എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്നിവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ജ്യോതിഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ. ഇത് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുകയാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ടും കമൻസും ലൈക്കിനും എല്ലാം ഒരുപാട് നന്ദിയുണ്ട്. മുമ്പോട്ടുള്ള എൻ്റെ യാത്രയിൽ നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം, സപ്പോർട്ട് ഉണ്ടാവണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ജ്യോതിഷം എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ബാധിക്കുക, അല്ലെങ്കിൽ വ്യക്തിയുടെ ജീവിതത്തിൽ അതിനെ കണക്ട് ചെയ്യാൻ പറ്റുക? നമ്മൾക്കറിയാം, പ്രപഞ്ചം എന്ന് പറയുന്നത് അത്ഭുതങ്ങളുടെ ഒരു പ്രതിഭാസമാണ് അല്ലേ? ആകാശവേദിയിൽ ധാരാളം നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ അങ്ങനെ നീണ്ടുപോകുന്നു. ഇവിടെ നവഗ്രഹങ്ങൾ ഒരു ജനന സമയത്ത് എങ്ങനെ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നു? വളരെ ലളിതമായ ഭാഷയിൽ, അല്ലെങ്കിൽ ഒരു സാധാരണക്കാരന് പോലും മനസ്സിലാകുന്ന ഭാഷയിൽ, അതായത് സാധാരണക്കാരന് ഞാൻ ഉദ്ദേശിച്ചത് ജ്യോതിഷത്തെക്കുറിച്ച് ജ്യോതിഷപരമായ വാക്കുകളൊന്നും ഉപയോഗിക്കാതെ ഒരു സാധാരണ രീതിയിൽ, ഒരു നോർമൽ രീതിയിൽ എങ്ങനെ അതിനെ വ്യാഖ്യാനിക്കാം, ആ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിത സമയത്തുള്ള ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളുടെ സ്ഥാനമാനങ്ങൾ അനുസരിച്ച് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ജീവിത വ്യാപാരങ്ങളും ജനന മരണങ്ങളും അനുഭവങ്ങളും സുഖദുഃഖങ്ങളും എല്ലാം സംഭവിക്കുന്നു എന്ന് ഇവിടെ ജ്യോതിശാസ്ത്രം ഉദ്ഘോഷിക്കുന്നു. വേദത്തിൻ്റെ ഒരു ഭാഗമാണ് ജ്യോതിഷം. കൂടുതൽ പറഞ്ഞാൽ വേദത്തിൻ്റെ കണ്ണായിട്ടാണ് ഇവിടെ ജ്യോതിഷത്തെ ഉദ്ഘോഷിക്കുന്നത്. പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങൾ ഒരു അദൃശ്യ പദത്തിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ജനനം നടക്കുന്ന സമയത്ത് ഭൂമി സൂര്യൻ അഭിമുഖമായി നിൽക്കുന്ന രാശിയാണ് ജാതകത്തിൽ ല എന്ന് പറയുന്നത്, അല്ലെ ലഗ്നം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളായ സൂര്യ, ചന്ദ്ര, കുജ, ബുധ, ബൃഹസ്പതി, ശുക്ര, ശനി, രാഹു, കേതുക്കൾ, കൂടാതെ ഒരു ഉപഗ്രഹം കൂടെ ഗുളികൻ എന്ന് പറയുന്നു. അത് കൂടുതലും എനിക്ക് തോന്നുന്നു കേരളത്തിൽ മാത്രമേ ഗുളികനെ വ്യാഖ്യാനിക്കുന്നുള്ളൂ. കേരളത്തിന് വെളിയിലേക്ക് ജാതകത്തിൽ ഗുളികൻ ഉള്ളതായി എൻ്റെ അറിവിലില്ല. അപ്പം ഈ നവഗ്രഹങ്ങളും കൂടാതെയുള്ള ഈ ഗുളികനും എത്ര ഡിഗ്രിയിൽ ഏതൊക്കെ രാശികളിൽ ഏതൊക്കെ പഥത്തിൽ കൂടി എത്ര ദൂരം സഞ്ചരിച്ചു, ഇത് എല്ലാം കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്ന ഒരു ചാർട്ടാണ് ഗ്രഹനില എന്ന് പറയുന്നത്.
അപ്പോൾ ഇതിൽ നിന്നൊന്ന് വ്യക്തമാക്കി, ജ്യോതിഷം എന്ന് പറയുന്നത് കണക്കാണ്, പൂർണ്ണമായ കണക്കാണ്. ഇവിടെ നമുക്കറിയാം സൂര്യൻ സഞ്ചരിക്കുന്നില്ല അല്ലേ? ഭൂമിയാണ് സഞ്ചരിക്കുന്നത്. ഭൂമി സഞ്ചരിക്കുന്നത് കൊണ്ടാണ് മാസങ്ങളും വർഷങ്ങളും ഋതുക്കളും എല്ലാം ഉണ്ടാകുന്നത്. പക്ഷേ ജ്യോതിഷത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നതായി കാണിക്കുന്നു. പലരും ഒരു സംശയം ചോദിക്കും, ജ്യോതിഷം പറയുമ്പോൾ എനിക്ക് വിശ്വാസമില്ല, സൂര്യൻ സഞ്ചരിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ജ്യോതിഷത്തിൽ സൂര്യൻ സഞ്ചരിച്ചുകൊണ്ട് ഫലത്തെ പറയുക എന്ന് പറയും അല്ലേ? ഇവിടെ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ ഒരു യാത്ര ട്രെയിനിൽ അല്ലെങ്കിൽ ബസ്സിൽ അതിവേഗം യാത്ര ചെയ്യുമ്പോൾ നമ്മൾക്ക് ഇരുവശവുമുള്ള കാഴ്ചകൾ പുറകിലേക്ക് ഒരുപാട് വേഗം സഞ്ചരിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യും. പ്രത്യേകിച്ചും ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മളിത് വളരെ ഒരു അതിശയോക്തിയോടുകൂടി കണ്ടിട്ടുണ്ട്. പ്രായമായപ്പോൾ കുറച്ചുകൂടെ സയൻസ് പഠിച്ചപ്പോൾ നമുക്കതിൻ്റെ കാരണങ്ങൾ മനസ്സിലായി. അപ്പം ഈ അമിത വേഗത്തിലുള്ള സഞ്ചാരം കൊണ്ട് നമ്മൾക്ക് തോന്നുന്നതാണ് ഈ കാഴ്ചകൾ പുറകിലേക്ക് സഞ്ചരിക്കുന്നു, ഓടുന്നതായി. ഇവിടെയും ഇതാണ് സംഭവിക്കുന്നത്. ഭൂമി അതിവേഗം സഞ്ചരിക്കുമ്പോൾ സൂര്യൻ സഞ്ചരിക്കുന്നതായി നമുക്ക് ഫീൽ ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു. ശരിക്കും സൂര്യൻ ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല അല്ലേ? അപ്പൊ ഭൂമിയുടെ സഞ്ചാരം കൊണ്ടാണ് നമുക്ക് ഉദിക്കുന്നതായും അസ്തമിക്കുന്നതായിട്ടും തോന്നുന്നത്. മുൻപ് പറഞ്ഞതുപോലെ ഈ നവഗ്രഹങ്ങളും ഈ ഗുളികനും ഏതേതു രാശികളിൽ നിൽക്കുന്നു, അതിൻ്റെ ഫലങ്ങൾ എന്താണ്, അതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണ്, ഇത് കൊണ്ട് എന്താണ് നമുക്ക് പ്രയോജനം എന്ന് വിശദമായി വിവരിച്ചു കൊടുക്കലാണ് ഒരു ജ്യോതിഷിയുടെ മുഖ്യമായ ജോലി. ജ്യോതിഷം കൊണ്ട് എന്തു ഗുണം? നമ്മുടെ ഭാവി ഭൂത വർത്തമാന കാലത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു ഗൂഗിൾ മാപ്പ് പോലെ, എൻ്റെ എക്സ്പ്ലനേഷനാണ്, ഒരു ഗൂഗിൾ മാപ്പ് പോലെ ഈ ജ്യോതിഷം നമ്മളെ വഴികാട്ടും. എങ്ങനെയാണ് ഗൂഗിൾ മാപ്പ് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ഡേറ്റ വേണം അല്ലേ? ഡേറ്റ ഉണ്ടെങ്കിലേ നമുക്ക് ഈ ഗൂഗിൾ മാപ്പ് കറക്റ്റ് വേയിലേക്ക് നമ്മളെ നയിക്കുകയുള്ളൂ. ഈ ഡേറ്റ എന്താണെന്നുള്ളത് പിന്നീട് ഞാൻ പറയാം. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ നമ്മൾക്ക് വിശദമായി കാണിച്ചു തരുന്നു, റൂട്ടിൽ പോകുന്നു, തടസ്സമുണ്ടോ, ബ്ലോക്കുണ്ടോ, ബിസിയാണോ, എല്ലാം നമുക്ക് കാണിച്ചു തരുന്നില്ലേ? അല്ലെ റൂട്ട് മാറിപ്പോകണമോ എന്നെല്ലാം നമുക്ക് വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരു ജ്യോതിഷി അല്ലെങ്കിൽ ഒരു ജ്യോതിഷം വഴി നമ്മൾക്ക് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പം മോശ സമയമാണോ, ഇപ്പം കഷ്ടകാലമാണോ, അല്ലെങ്കിൽ ഇപ്പം നല്ല സമയമാണോ, എന്തെങ്കിലും റൂട്ട് മാറി പോകേണ്ട കാര്യമുണ്ടോ, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പ്രിക്കോഷൻ എടുക്കണോ, മോശപ്പെട്ട സമയമാണെങ്കിൽ എന്ത് ചെയ്യണം, നല്ല സമയമാണെങ്കിൽ എന്ത് ചെയ്യണം, ഇങ്ങനെ കുറേ ഉപദേശങ്ങൾ നമ്മുടെ യാത്രയിൽ നമുക്ക് വേണ്ട, ജീവിതയാത്രയിൽ നമുക്ക് വേണ്ട കുറേ ടിപ്സ് തരുവാൻ ഈ ജ്യോതിഷത്തിന് നമ്മളെ സഹായിക്കാൻ പറ്റും.
മുമ്പേ പറഞ്ഞ പോലെ ഡേറ്റ എന്താണ്? നമ്മുടെ ഈ ജീവിത യാത്രയിൽ ഇവിടെ ഈശ്വര ആരാധനയാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ. കാരണം നമ്മളൊരു യാത്രയിൽ ഡേറ്റ ഇല്ലെങ്കിൽ നമുക്ക് ശരിയായ ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ശരിയായ ഈശ്വര വിശ്വാസവും ഈശ്വര സമർപ്പണവും ഉണ്ടെങ്കിൽ നമ്മുടെ യാത്രയിൽ നമ്മളെ യാത്ര സുഗമമാക്കാൻ ഈ ഡേറ്റ നമ്മളെ സഹായിക്കും. നമ്മൾ അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു മെഡിക്കൽ ചെക്കപ്പ് നടത്തും അല്ലേ? ഫുള്ള് ബ്ലഡ് ടെസ്റ്റ് ചെയ്യും, എല്ലാ ചെക്കപ്പും നടത്തും, അസുഖം വല്ലതും ഉണ്ടോന്നറിയാൻ അല്ലേ? എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഇനിയുള്ള സമയം എങ്ങനെയുണ്ട്, മോശമാണോ നല്ലതാണോ, നമുക്കൊന്നും അത് നോക്കുന്നതിന് നമ്മൾ മെനക്കെടാറില്ല. എന്തെങ്കിലും തരത്തിലുള്ള കഷ്ടപ്പാടുകൾ വരുമ്പോഴോ, ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മക്കൾ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കൾ മോശമായ രീതിയിൽ പോകുന്നു, ഇല്ലെങ്കിൽ ഭർത്താവ് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനെയാണ്, ഇങ്ങനെ കഷ്ടകാലം വരുന്ന സമയത്താണ് മിക്കവാറും ജ്യോതിഷിയെ കാണുക. ഇതെൻ്റെ ജീവിതത്തിലുള്ളതാണോ അല്ലയോ, ഇതെന്തുകൊണ്ടാണ് എന്നൊക്കെ നമ്മൾ അന്വേഷിക്കുക. അന്നേരം വേണം ജ്യോതിഷിയെ അന്വേഷിച്ച് പോവുക. പക്ഷെങ്കിൽ ഇത് നിങ്ങൾ വല്ലപ്പോഴും ഒന്ന് നിങ്ങളുടെ ജാതകത്തെ ഒന്ന് അപഗ്രഥിക്കുന്ന സമയമൊക്കെ നിങ്ങൾക്ക് കഷ്ടകാലം വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷ സമയമാണ് മുമ്പോട്ട് വരാൻ പോകുന്ന സമയം, ഇത് മുൻകൂട്ടി കണ്ടെത്താനും ഇതിനൊരു പ്രിക്കോഷൻ, നമുക്കെന്തെങ്കിലും ഒരു പ്രിക്കോഷൻ എടുത്ത് നമുക്ക് മുമ്പോട്ട് നീങ്ങാൻ ഇത് ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഭാഷ്യം. കുറച്ചും കൂടെ ലളിതമായി പറഞ്ഞാൽ ഇന്ന് കുട്ടികളുടെ ഭാവിയിൽ, കുട്ടികളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാതാപിതാക്കൾ വ്യഥ പൂണ്ട് നടക്കുന്ന കാലമാണ്. ആദ്യത്തെ കുറേ കാലങ്ങൾ അച്ഛനും അമ്മയെ സംബന്ധിച്ചൊന്നുമില്ല. കുട്ടികൾ വലുതാകും തോറും കുട്ടികളുടെ പോക്ക് ശരിയല്ല, കുട്ടികളുടെ ചിന്താഗതി ശരിയല്ല, അവൻ അങ്ങനെ പോകുന്നു ഇങ്ങനെ പോകുന്നു, ജോലി ശരിയാകുന്നില്ല, കല്യാണം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ എന്താ അവൻ്റെ മറ്റു തരത്തിലുള്ള അസുഖങ്ങൾ എന്തുകൊണ്ടാണ്? ഇത് ഒരു 90% ഒരു ജ്യോതിഷത്തിൽ കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇത് പൂർണ്ണമായി അങ്ങനെയാണ്, 100% ജ്യോതിഷം മാത്രമേ ഉള്ളൂ എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. ഡിപ്പെൻഡ്സ് അപ്പോൺ നമ്മളുടെ കർമ്മഫലങ്ങളും നമ്മുടെ പൂർവികരുടെ ഗുണങ്ങളും മുജ്ജന്മവാസകളും ഒക്കെ ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങൾ ഒരേ ഹോസ്പിറ്റലിൽ ഒരേ ടൈമിൽ ജനിക്കുമ്പോൾ രണ്ടുപേരുടെയും അനുഭവം വ്യത്യസ്തമാണ്. അതെന്തുകൊണ്ടാണ്? അവരുടെ ജനറ്റിക്കലായിട്ടുള്ള വ്യത്യാസം, അവരുടെ പൂർവിക വാസനകൾ, പൂർവ്വജന്മകൃതത്തിലെ ഇതെല്ലാം ഇതിനെ ബാധിക്കുന്നുണ്ട്. അപ്പം ജ്യോതിഷം മാത്രമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഹൊറോസ്കോപ്പ് മാത്രമല്ല ഒരു കുട്ടിയെ സ്വാധീനിക്കുന്നത്. എന്നാൽ ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒരു 90% നമുക്ക് ഒരു റൂട്ട് കാണിച്ചു കൊടുക്കാൻ ഈ ജ്യോതിശാസ്ത്രത്തിന് പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എല്ലാ ജ്യോതിഷികളും സത്യസന്ധരാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നർത്ഥം ഞാൻ സത്യസന്ധയാണെന്നോ അല്ലെന്നോ അല്ല ഇവിടെ പറഞ്ഞത്.
ഉദരനിമിത്തം ബഹുകൃത വേഷം. പലരും പല രീതിയിൽ ജ്യോതിഷത്തെ വ്യാഖ്യാനിക്കുന്നതുണ്ട്. ശാസ്ത്രീയമായി തെളിയിക്കപ്പെടാൻ പറ്റാത്തത് കൊണ്ടും അവരവർക്ക് തോന്നുന്ന രീതിയിൽ ഇതിനെ വ്യാഖ്യാനിച്ച് ഇത് ഒരു നെഗറ്റീവ് രീതിയിലേക്കും ഇതിനെ തള്ളപ്പെടുന്നുണ്ട്. ശരിയായ ജ്യോതിഷത്തെക്കുറിച്ച് മാത്രമാണ് ഞാനിവിടെ വ്യാഖ്യാനിച്ചത്. എല്ലാവർക്കും ഇത്രയും കേട്ടതിന് സന്തോഷം. നമസ്തേ.